നമസ്കാരം, metromatinee ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ച നടിയെ ആക്രമിച്ച കേസിലെ അന്തിമവാദം നേരത്തെ പൂർത്തിയായിരുന്നു. കേസിലെ അന്തിമ വിധി ഉടൻ തന്നെ പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി ഏതാനും നടപടിക്രമങ്ങൾ കൂടിയാണ് ബാക്കിയുള്ളത്. കേസ് വീണ്ടും പരിഗണനയ്ക്ക് എടുക്കുമ്പോൾ ഇതുവരെയുള്ള വാദത്തിൽ കോടതിക്ക് ആവശ്യമെങ്കിൽ വീണ്ടും വ്യക്തത തേടും. കേസ് സി ബി ഐക്ക് വിടണമെന്ന എട്ടാം പ്രതിയായ ദിലീപിന്റെ ആവശ്യം നേരത്തെ ഹൈക്കോടതിയുടെ ഡിവിഷൻ തള്ളിയിരുന്നു. ദിലീപ് ഉൾപ്പെടെ ഒൻപത് പ്രതികളാണ് കേസിലുള്ളത്. ഏതാനും നടപടിക്രമങ്ങൾ കൂടി പൂർത്തിയാക്കി ഈ മാസം തന്നെ വിധി പറയുന്നതിനാണ് കോടതിയുടെ നീക്കമെന്നാണ് പുറത്തുവരുന്ന വിവരം. കോടതിയുടെ നടപടിക്രമങ്ങൾ ഈ തരത്തിൽ മുന്നോട്ട് പോകുന്നതിനിടയിൽ തന്നെയാണ് കേസുമായി ബന്ധപ്പെട്ട ഒരു കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധിക്കപ്പെടുന്നത്. ദിലീപിനെതിരായി പ്രവർത്തിച്ച പലർക്കും പിന്നീട് രോഗങ്ങൾ വന്നതും കരിയറിൽ തിരിച്ചടിയുണ്ടായതുമെല്ലാമാണ് എസ് പി ഹരി എന്ന പ്രൊഫൈലിൽ ചൂണ്ടിക്കാട്ടുന്നത്. ആ കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. ദിലീപിനെതിരായ കേസിൽ ശ്രദ്ധേയമായ കുറെ യാദൃശ്ചികതകൾ കാണാം. ദിലീപിനെതിരെ പോലീസിന്റെ ഭാഗം കണ്ടതായി കോടതിയിൽ മൊഴി നൽകിയ ഏക വ്യക്തിയായ സംവിധായകൻ ബാലചന്ദ്രകുമാർ രോഗം ബാധിച്ചു മരിച്ചു. പൾസർ സുനിയുടെ ആദ്യ അഭിഭാഷകനായ അഡ്വക്കേറ്റ് ബി എ ആളൂരും രോഗത്തെ തുടർന്ന് അന്തരിച്ചു. ആളൂർ വന്നതിന് ശേഷമാണ് പൾസർ സുനി ജയിലിൽ നിന്ന് ദിലീപിന് കത്തെഴുതുന്നത്. അതാണ് ദിലീപ് കേസിന്റെ പെടുന്നനെയുള്ള തുടക്കം. ദിലീപിനെ അറസ്റ്റ് ചെയ്യാൻ മുൻകൈയെടുത്ത വനിതാ I P S ഉദ്യോഗസ്ഥയ്ക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിലും ക്രെഡിറ്റ് കിട്ടേണ്ടിയിരുന്ന ജിഷ കേസിൽ അവർക്കെതിരെ വിമർശനങ്ങൾ ഉയർന്നു. ഡി ജി പി ആകാനും കഴിഞ്ഞില്ല. ശ്രീകുമാർ മേനോൻ ഒടിയൻ ഡിസാസ്റ്ററിനു ശേഷം ഏഴു വർഷമായിട്ടും ഒരു തിരിച്ചുവരവില്ലാതെ ഇപ്പോഴും ഒരു പോസ്റ്റിടൽ തെറി കേൾക്കുന്ന അവസ്ഥയിലാണ്. സാമ്പത്തിക പ്രശ്നം വന്നു. ഇടയ്ക്ക് രണ്ടു തവണ അറസ്റ്റിലുമായി. മാധ്യമപ്രവർത്തകൻ മാത്യു സാമുവൽ രാജ്യദ്രോഹ കുറ്റത്തിന്റെ പേരിൽ നാടുവിട്ട അവസ്ഥയിൽ എത്തി നിൽക്കുന്നു. കേരളത്തിലെ മാധ്യമങ്ങൾക്ക് മുന്നേ ബോംബെയിലെ മാധ്യമങ്ങളിൽ ദിലീപിനെതിരായ വാർത്ത തിരികൊളുത്തിയതിന് പിന്നിൽ ശ്രീകുമാർ മേനോനും ഉപജാപകൻ മാത്യു സാമുവലുമെന്നാണ് ദിലീപിന്റെ പക്ഷം. തമാശയ്ക്ക് പറഞ്ഞാൽ ദിലീപ് പ്രാർത്ഥിക്കുന്ന മൂർത്തിയുടെ ശക്തി വളരെ വലുതാണെന്നാണ് പലരും പറയുന്നതെന്നാണ് ഈ കുറിപ്പിലൂടെ പറഞ്ഞവസാനിപ്പിക്കുന്നത്. അതേസമയം നിശിതമായ വിമർശനങ്ങളും പരിഹാസങ്ങളും ഈ കുറിപ്പിന് താഴെ വരുന്നുണ്ട്. അതും ശ്രദ്ധേയമാണ്. പുള്ളി പുള്ളിക്കെതിരെയും പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ജനപ്രിയ നായകൻ ഇപ്പോൾ അപ്രിയ നായകനാണ് എന്നാണ് നിമിഷ ദാസ് എന്ന വ്യക്തി കമന്റ് ബോക്സിൽ കുറിച്ചത്. ഒരു പത്ത് കൊല്ലം കൂടി കേസ് വലിച്ചു നീട്ടിയാൽ ഇനിയും പോസ്റ്റിടാൻ പറ്റും. എന്തോരം പേർക്ക് ഇതിനിടയിൽ പനിയും ജലദോഷവും ഒക്കെ വരുമെന്ന മുജീബ് എന്നയാളും ചോദിക്കുന്നു. കമന്റിൽ ദിലീപിനെ പിന്തുണയ്ക്കാനും ആളുകളുണ്ട്. ദിലീപിന്റെ സിനിമകൾ ഒരു കാലത്ത് നല്ലവണ്ണം ഹിറ്റായിരുന്നു. അവസാനം ഇറങ്ങിയ സിനിമയും ഹിറ്റാണ്. കേസ് തുടങ്ങിയ ഉടനെ ഇറങ്ങിയ രാമലീലയും ഹിറ്റാണ്. ചുരുക്കി പറഞ്ഞാൽ ദിലീപിനെ ആരൊക്കെ എതിർത്താലും തകർക്കാൻ നോക്കിയാലും അയാൾക്ക് ഒരുപാട് പേരുടെ പിന്തുണ ഉണ്ട് എന്നും അത് എന്തുകൊണ്ട് അവസാനിക്കുന്നില്ല എന്നതിന്റെ കാരണം ഇപ്പോഴും അയാൾക്കെതിരെയുള്ള കേസുകൾ ഗോസിപ്പ് അപ്പുറത്തേക്ക് കോടതിക്കോ നിയമത്തിനോ തെളിയിക്കാൻ സാധിച്ചിട്ടില്ല പൊതുജനത്തിന് മുൻപിൽ. നല്ല സിനിമകൾ ചെയ്താൽ ഇനിയും അയാൾക്ക് ഇവിടെ പ്രേക്ഷക പിന്തുണ ലഭിക്കും. അത് പ്രിൻസ് തിയേറ്ററിൽ കണ്ട എന്റെ അനുഭവമാണെന്നാണ് ഒരു ആരാധകൻ കുറിച്ചത്. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിന്റെ അറസ്റ്റ് മലയാള സിനിമാ ലോകത്തെയും കേരളത്തെയും ഒന്നാകെ ഞെട്ടിച്ച സംഭവമായിരുന്നു. അതുവരെയും ദിലീപിന് കുറ്റകൃത്യത്തിൽ പങ്കില്ലെന്ന് ഉറച്ചു വിശ്വസിച്ചവരെ പോലും ആ അറസ്റ്റ് ഇളക്കി. കേസിന്റെ തുടക്കം മുതൽ ദിലീപ് നിരപരാധിയാണെന്നാണ് ന്യായീകരിക്കുന്നവരാണ് രാഹുൽ ഈശ്വറിനെയും സജി നന്ദ്യാട്ടിനെയും പോലുള്ളവർ. ദിലീപ് ജയിലിലായപ്പോൾ താനും തറയിൽ കിടന്നാണ് ഉറങ്ങിയിരുന്നതെന്ന് നടൻ ധർമ്മജൻ പറഞ്ഞിരുന്നു. അതുപോലെ അന്നത്തെ ദിവസം താനും ഉറങ്ങിയിട്ടില്ലെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ നിർമ്മാതാവ് സജി നന്ദ്യാട്ടും. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ നിന്ന് ഉള്ള വാക്കുകളാണിങ്ങനെ.
ദിലീപിന്റെ കേസിൽ കോടതിയിൽ നിന്ന് വലിയ താമസമില്ലാതെ വിധി വരും. രണ്ടായിരത്തോളം തെളിവുകൾ, ഇരുന്നൂറ്റി അറുപത്തൊന്ന് സാക്ഷികളൊക്കെയുണ്ട്. ഒരാളെ ശിക്ഷിക്കാൻ ഇത് മതി. സാമാന്യ ബുദ്ധിയുള്ളവർക്കറിയാം, ഒരാളെ ശിക്ഷിക്കാൻ ഒരു സാക്ഷി മതി. ഈ കേസിൽ ഇത്രയും സാക്ഷികളും ഇത്രയും ശാസ്ത്രീയ തെളിവുകളുമുണ്ട്. അതിൽ തന്നെ ഒരു ദുരൂഹത മണക്കുന്നുണ്ട്. തന്റെ വിശ്വാസം ദിലീപിന് ഈ കേസിൽ നൂറ്റൊന്ന് ശതമാനം നിരപരാധിയെന്ന് വിധി വരും. അന്ന് താൻ ചാനലിൽ വരും, ചില കാര്യങ്ങൾ പറയും. ഉഗ്രൻ സാധനങ്ങളാണ്. ഇത്രയും നാൾ ചില കാര്യങ്ങൾ പൊതുമധ്യത്തിൽ പറയാൻ ചില പരിമിതികളുണ്ട്. കോടതിയിൽ നിൽക്കുന്ന കാര്യങ്ങൾ പറയുമ്പോൾ പരിമിതിയുണ്ട്. മാത്രമല്ല, സ്ത്രീകൾക്കെതിരെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മൾ കുരുങ്ങും. വിധി വരുന്ന അന്ന് പറയും എന്തുകൊണ്ട് ദിലീപ് ഈ കേസിൽ അങ്ങനെ അകപ്പെട്ടു എന്നത്. എറണാകുളത്ത് വെച്ച് നിർമ്മാതാക്കളും വിതരണക്കാരുമൊക്കെയുള്ള യോഗത്തിൽ വെച്ചാണ് യഥാർത്ഥ സംഭവം എന്താണെന്ന് മനസ്സിലായത്. അന്ന് ഈ സംഭവം കത്തി നിൽക്കുകയാണ്. യോഗം ചേർന്ന ഹാളിന് മുന്നിൽ മാധ്യമപ്രവർത്തകർ കാത്തു നിൽക്കുന്നുണ്ട്. താൻ പുറത്തേക്ക് ചെന്ന് പൊട്ടിത്തെറിച്ച് കാര്യങ്ങൾ പറഞ്ഞു. അന്ന് വൈകിട്ട് തന്നെ ചാനലുകൾ ചർച്ചയ്ക്ക് വിട്ടു. അതിനുശേഷം ഒരു യാത്രയായിരുന്നു. ദിവസം എട്ട് മണിക്കൂറോളമൊക്കെയായിരുന്നു ചാനൽ ചർച്ചകളിൽ പങ്കെടുത്തുകൊണ്ടിരുന്നത്. ദിലീപ് അറസ്റ്റിലായ ദിവസം തനിക്ക് ഉറക്കം വന്നില്ല. കാരണം അതുവരെ ഈ വിഷയത്തിൽ തനിക്കൊപ്പം നിൽക്കണോ വേണ്ടയോ എന്ന് സംശയിച്ചു നിന്ന വീട്ടുകാർ അന്ന് തന്നെ തള്ളിപ്പറഞ്ഞു. തന്റെ രണ്ട് ആൺമക്കൾ ഒരാഴ്ച കോളേജിൽ പോയിട്ടില്ല. കാരണം സജി നന്ത്യാട്ടിന്റെ മക്കളല്ലേ എന്ന ചോദ്യം കാരണം. അന്ന് വൈകിട്ട് ചാനലുകൾ മൊത്തം തന്നെ വാരി അലക്കുകയായിരുന്നു. അലൂമിനിയത്തിന്റെ മേലെ പാണ്ടി ലോറി കയറിയ അവസ്ഥയായിരുന്നു തന്റേത്. തന്റെ വ്യക്തിപരമായ ഒരു പ്രശ്നം അല്ലാതിരുന്നിട്ടുകൂടി അത് തന്നിലേക്ക് ആവാഹിച്ചു. അന്ന് തനിക്ക് ഉറക്കം വന്നില്ല. ദിലീപിന് പോലും അത്ര പ്രശ്നമുണ്ടായിട്ടുണ്ടാവില്ല. ദിലീപിന് അറസ്റ്റ് ചെയ്യപ്പെട്ട രാത്രി ഭയങ്കരമായിരുന്നു. പക്ഷേ ഇക്കാര്യം ദിലീപിനോട് പോലും പറഞ്ഞിട്ടുണ്ട്. ഇടയ്ക്ക് കാണാറുണ്ട്, അടുത്ത് നിൽക്കാറുണ്ട്. പക്ഷേ ഇതുവരെ ഇതൊന്നും പറഞ്ഞിട്ടില്ല. പറയേണ്ട കാര്യമില്ല. പറയുന്നത് എന്തെങ്കിലും കിട്ടാനായിരിക്കണം, അതിന്റെ ആവശ്യമില്ല. അദ്ദേഹം മനസ്സിലാക്കുന്നെങ്കിൽ മനസ്സിലാക്കട്ടെ. ആരിൽ നിന്നും നമുക്ക് നന്ദിയൊന്നും പ്രതീക്ഷിക്കാനാവില്ല. ദിലീപിന്റെ ഹോട്ടലുകൾ അടിച്ചു പൊട്ടിച്ചതുപോലെ തന്റെ കോളേജിന്റെ പരസ്യ ബോർഡുകൾ നശിപ്പിച്ചു കളഞ്ഞു. ഇതൊന്നും ആരോടും പറഞ്ഞിട്ടില്ല. ആരുടെ സഹതാപവും ആവശ്യമില്ല. നമ്മുടെ ജീവിതം ചെറുതാണ്, അതിലൊന്ന് അടയാളപ്പെടുത്തി പോവുക എന്നതാണ്, സത്യം പറയുക എന്നതാണെന്നും സജി നന്ത്യാട്ട് പറയുന്നു.